പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലൊരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. ഇത് നമ്മൾ പ്രഷർ കുക്കറിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനിയും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തേക്കുന്നതാണ്. അതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതിപ്പം വാടി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത നല്ല പഴുത്ത തക്കാളി തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനിയും ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് എടുത്തതാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അത് ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കപ്പ് അളവിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. തേങ്ങാപ്പാലിന് പകരം കോക്കനട്ട് പൗഡർ ഉണ്ടെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ മിക്സാക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താലും മതി. ഇനിയും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ പ്രഷറെല്ലാം പോയി നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇതൊന്ന് തുറന്ന് നോക്കാനായിട്ട്. ഇതാ ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് താളിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ കടുക് താളിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയും ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിലെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
ദാ നല്ല തിക്ക് ഗ്രേവിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പം, ചപ്പാത്തി, പൂരി എന്നിവയോട് കഴിക്കാൻ സൂപ്പറാട്ടോ. വെറും അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ അരച്ച് ചേർക്കാതെ നല്ല തിക്ക് ഗ്രേവിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ് നമുക്കിവിടെ റെഡിയായി കിട്ടിയേക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.